ഹായ്, ആദ്യം തന്നെ the most vibrant influencer award നേടിയ Dr റോബിൻ രാധാകൃഷ്ണന് അഭിനന്ദനങ്ങൾ. അവാർഡ് സ്വീകരിച്ചതിന് ശേഷം Dr റോബിൻ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പറ്റിയ ചതികളും അദ്ദേഹത്തിനെ ഡീഗ്രേഡ് ചെയ്തതിനെ കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിൽ ഡോക്ടർ പറയുന്നൊരു കാര്യമുണ്ട്, തനിക്ക് പുറത്താരുമായിട്ടും ഒരു പ്രശ്നവുമില്ല. ഈ നാലഞ്ച് പേർ, അതായത് ഡോക്ടർ റോബിന്റെ കൂടെ കൂടിയിരുന്ന ആ നാലഞ്ച് പേരാണ് ഡോക്ടർ റോബിനെ ഡീഗ്രേഡിംഗ് ഇട്ടുകൊടുത്തത്, ഡോക്ടറെ മനഃപൂർവ്വമായി ചതിച്ചത് എന്ന്. പിന്നെ നമ്മുടെ സായിയെക്കുറിച്ചും പറയുന്നുണ്ട്, സായിയാണ് ഡീഗ്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത് എന്ന്. അതായത് കാര്യമറിയാതെ നമ്മുടെ ഷർദൽ വീഡിയോ അതിനെതിരെ റിയാക്ട് ചെയ്ത് അത് ഡോക്ടർ റോബിന്റെ തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് ഡോക്ടർ റോബിനെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ചത് സായിയാണ്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനും ആ സമയത്ത് ഇയാളിത് എന്താണ് കാര്യമറിയാതെ ഒരു വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് secratagent sai. അയാൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, ഒരു പക്ഷേ എല്ലാവരുടെയും പ്ലാനിങ്ങിന്റെ ഭാഗമായിരിക്കാം, അതൊന്നും നമ്മൾക്കറിയില്ല. ഇനിയിപ്പോൾ പ്ലാനിങ് അല്ലെങ്കിലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, അതായത് ഡോക്ടർ റോബിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ടീംസിന്റെ വാക്ക് കേട്ട് ഇത്തരമൊരു റിയാക്ഷൻ ഡോക്ടർ റോബിനെതിരെ നടത്തിയത് വലിയൊരു തെറ്റായി പോയിരുന്നു. അതാണ് Dr റോബിൻ ഇപ്പോൾ എടുത്തു പറയുന്നത്, സായിയാണ് തുടക്കമിട്ടത് എന്ന്. ഇപ്പോൾ sai ഡോക്ടർ റോബിന്റെ കൂടെ നിൽക്കുന്നു. ഒരു പക്ഷേ മുൻപ് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിരിക്കാം, അല്ലെങ്കിൽ തന്റെ നിലനിൽപ്പിന് വേണ്ടി. അതായത് ഇപ്പോൾ സായിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. സായിയെ പല ആൾക്കാരും തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, സായിക്കെതിരെ ഒരുപാട് അറ്റാക്കുകൾ വരുന്നുണ്ട്. അപ്പൊ അതിന് ഒരു കൂട്ട്, ഡോക്ടർ റോബിനെ കൂട്ടുപിടിക്കുമ്പോൾ പല ആൾക്കാരും സായിയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അപ്പോൾ Dr റോബിൻ കൃത്യമായി പറയുന്നുണ്ട്, തനിക്ക് ആരുമായും പ്രശ്നമില്ല, തൻ്റെ കൂടെ കൂടിയ ആ നാലഞ്ച് പേർ അവരാണ് തനിക്കെതിരെ ഇത്തരം കരുക്കൾ നീക്കിയത്, അതുപോലെ തന്നെ സായിയാണ് ഡീഗ്രേഡിങ്ങിന് തുടക്കമിട്ടത് എന്നും Dr റോബിൻ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതിന്റെ പുറകിൽ നടക്കാൻ ഡോക്ടർ റോബിന് ഒരു താല്പര്യമില്ല. ഡോക്ടർ നേർവഴിക്ക് മാത്രമാണ് പോകുന്നത്. കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചതുപോലെ മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് തിരിച്ചടിക്കാനുള്ള പരിപാടിയൊന്നും ഡോക്ടർക്കില്ല. ഡോക്ടർ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി ഒറ്റയ്ക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമാണ്, പല ആൾക്കാർക്കും ഇപ്പോൾ സത്യം ബോധ്യമായി, തന്നെ ഏതൊക്കെ രീതിയിൽ ഇവന്മാർ ചതിച്ചു എന്ന് പല ആൾക്കാർക്കും ബോധ്യമായി എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നും എല്ലാവർക്കും മനസ്സിലായി എന്ന്. തീർച്ചയായും നമ്മൾക്കത് മുൻപേ അറിയാവുന്നൊരു കാര്യമാണ്. പല ആൾക്കാർക്കും ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും ദുഷ്ടചിന്ത പല ആൾക്കാരുടെയും മനസ്സിലുണ്ടായിരുന്നു എന്ന് പല ആൾക്കാരും ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ആ ഒരു ചിന്തയിൽ തന്നെയാണ് Dr റോബിൻ രാധാകൃഷ്ണന്റെ കൂടെ ഇവർ കൂടിയതും അദ്ദേഹത്തിനിട്ട് പണിതതും. അല്ലാതെ ഡോക്ടർ ഇവരുടെ കൂടെ പോയി കൂടിയതല്ല, ഇവരാണ് ഡോക്ടർ റോബിന്റെ കൂടെ കൂടിയത്. തീർച്ചയായും ഡോക്ടർ റോബിന് ഇവരെ തകർക്കണമെന്ന ഒരു ഇന്റൻഷനും ഇല്ല. കാരണം ഡോക്ടർ റോബിനാണ് ജനഹൃദയങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇവരെ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ ഇവർ ഡോക്ടറുടെ കൂടെ കൂടി അവരെ ജനങ്ങൾ അറിയുന്ന തരത്തിൽ ആക്കി മാറ്റുന്നു. അതിനുശേഷം ഡോക്ടറെ തള്ളി താഴെയിടാൻ ശ്രമിക്കുന്നു. ഇതാണ് മുൻപ് നടന്നത്. അതിന് കുറേ യൂട്യൂബേഴ്സും കാരണമായിട്ടുണ്ടായിരുന്നു. തീർച്ചയായും sai ഒക്കെ അതിന് കാരണമായിട്ടുണ്ട്. sai തന്നെ പല വീഡിയോസിലും പറയുന്നുണ്ട് ഇവരൊക്കെ സുഹൃത്തുക്കളായിരുന്നു എന്ന്. അപ്പോൾ തീർച്ചയായും അവർ പറയുന്ന കാര്യങ്ങൾ വേദവാക്യമാക്കിയെടുത്ത് അത് ശരിയാണ് എന്ന് ചിന്തിച്ച് ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ അന്നേ sai ചിന്തിക്കണമായിരുന്നു ഇതെല്ലാം കള്ളത്തരമായിരുന്നു എന്ന്, സത്യമറിയാതെ ഒന്നും പറയരുത് എന്ന്. ഇപ്പൊ സായിക്ക് ഏകദേശം ക്ലിയറായി കാണും. കാരണം സായിക്കും പണി വരുന്നുണ്ട്. അതുകൊണ്ട് സായിക്ക് മനസ്സിലാവുന്നുണ്ട് എവിടെ നിന്നാണ് പണി വരുന്നത് എന്നുള്ള കാര്യം പല ആൾക്കാർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഡോക്ടർ റോബിനും പറയുന്നത്. ഇപ്പോൾ പല ആൾക്കാർക്കും കാര്യങ്ങൾ മനസ്സിലായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കരങ്ങൾ ആരുടെയൊക്കെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ഈ അടുത്തായിട്ട് ഒരുത്തൻ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന രീതിയിൽ അങ്ങ് പൊങ്ങി വരുന്നുണ്ട്. എനിക്ക് ഈ പുള്ളി അറിയില്ല. എൻ്റെ ഇൻസ്റ്റയിലെ കുറെ ആൾക്കാർ ഈ പുള്ളിയുടെ വീഡിയോസൊക്കെ അയച്ചു തന്നു, ഇയാളുടെ സ്റ്റോറി. അപ്പോൾ ഇയാൾ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന ഒരാളാണ്. ഡോക്ടർ റോബിനോട് നിർത്തി പൊക്കോളാൻ പറയുന്നുണ്ട്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും, ഇവിടെ വെച്ച് നിർത്തിക്കോ, കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അതായത് എനിക്ക് തോന്നിയൊരു കാര്യം, ഇയാൾ ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് ഇയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇയാൾ ഇപ്പോഴും പറയുന്നത് ഡോക്ടർ റോബിനെതിരെയാണ്. പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് നമ്മൾക്കറിയാൻ പറ്റുന്നത് ഡോക്ടർ റോബിൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഡോക്ടർ റോബിനും കൂടെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ റോബിനോട് നിർത്തി പൊക്കോളാനാണ് പുള്ളി പറയുന്നത്. അല്ലെങ്കിൽ നാറും ഡോക്ടർ റോബിന്റെ അന്തം ഫാൻസ് ഇങ്ങനെയാണ്. അതായത് തെറ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ളവരെ ന്യായീകരിച്ച് ചെറിയ തെറ്റ് ചെയ്തു എന്ന് പുള്ളി വിശ്വസിക്കുന്ന ഡോക്ടർ റോബിനെ നിർത്തിപ്പൊക്കോളാനാണ് പുള്ളി പറയുന്നത്. ഏതോ ഒരു ജംഗ്ഷനാണ്. ഞാൻ ഇപ്പോഴാണ് പുള്ളിയെ കാണുന്നത്. തീർച്ചയായും മുൻപേ കണ്ടിരുന്നുവെങ്കിൽ പുള്ളിക്കുള്ള മറുപടി അപ്പോഴേ നമ്മൾ കൊടുത്തേനെ. ഇത് കുറച്ച് വൈകിപ്പോയി എന്നറിയാം. അപ്പോൾ അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ, അതായത് പുള്ളിയാണ് കോടതി എന്നുള്ള നിലയ്ക്കാണ് പുള്ളി സംസാരിക്കുന്നത്. എനിക്ക് പുള്ളിയുടെ ആ ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു പടത്തിൽ പറയുന്നുണ്ട്, ഓ താനാണല്ലോ കോടതി, ഓടാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ട്. അതാണ് എനിക്ക് പുള്ളിയോട് പറയാൻ തോന്നുന്നത്. പിന്നെ പുള്ളി തന്നെ പുള്ളിയുടെ വീഡിയോയിൽ പറയുന്നു, ആരെയൊക്കെയോ എനിക്കെതിരെ കളിച്ചാൽ ഞാൻ തല്ലും, മോന്തയടിച്ച് പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആരെയാണ് ഉദ്ദേശിച്ചത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഏതൊക്കെയോ അന്തം ഫാൻസാണ് എന്ന് പുള്ളി പറയുന്നു. നമ്മൾ കുറേ കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയ ഒരു കാര്യമാണ് ഈ അന്തം ഫാൻസ് എന്നുള്ള സംഭവം. അതായത് ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്ന അവർക്കെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും അന്തം ഫാൻസാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. sai ഡോക്ടർക്കെതിരെ ഒരു ഛർദിൽ വീഡിയോ ഇട്ടു. അതിന് താഴെ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്തം ഫാൻസായി. ഇപ്പോൾ അത് തെറ്റാണ്, sai തെറ്റിദ്ധാരണ മൂലം ചെയ്ത വീഡിയോ ആണ് അത് എന്ന് പറയുമ്പോൾ അതിന് താഴെ വന്ന കമൻസ്, അതായത് ഈ പറയുന്ന അന്തം ഫാൻസ് ഇട്ട കമൻസ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെങ്ങനെ അന്തം ഫാൻസ് ആവും? അവർ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പല ആൾക്കാരും വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പ്രതികരിക്കും. അതെങ്ങനെ അന്തം ഫാൻസ് ആവും? അപ്പൊ ഈ junction അന്തം ഫാൻസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മൾക്ക് ഈ അന്തം ഫാൻസ് എന്നുള്ള സംഭവം കുറേ കാലമായിട്ട് കേൾക്കുന്നത് കാരണം ഇതൊന്നും വലിയ പുത്തിരിയൊന്നുമല്ല. പിന്നെ ഹേറ്റേഴ്സ് അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ ആൾക്കാർ പൊങ്ങി വരും. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും ഹേറ്റേഴ്സ് ഉണ്ടാവും. അത് കൃത്യമായി മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ കൃത്യമായി പറയുന്നുണ്ട്, ഒരാളുമായിട്ടും ഇനി അത്തരം സൗഹൃദങ്ങൾ, അതായത് മുൻപ് ഡോക്ടർക്ക് അറിയില്ലായിരുന്നു ഇവർ തന്നെ ചതിക്കാൻ വേണ്ടിയാണ് കൂടെ വന്നത് എന്ന്, ഇനി ഡോക്ടർ ശ്രദ്ധാപൂർവമേ ഓരോ കാര്യങ്ങളും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോരുത്തരെയും മനസ്സിലാക്കി മാത്രമേ സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനലും സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.